കുളിയുടെ മുമ്പുള്ള സൽമാന്റെ ഈ രസകരമായ ചിട്ടകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻ്റായിട്ട് നിങ്ങളത് അറിയിക്കണേ.
ആ, എന്നോട് വേഗം കുളിച്ചോളാന്. ഓന്റെ ചായ കുടി കഴിഞ്ഞാ കുളിച്ചന്ന് തന്നെ ഓന്റെ കയ്യൂലെന്ന്. വാണ്ടോര് ഓന്റെ മുമ്പ് കയറി കുളിച്ചോളി. ആ, കുളിച്ചോ. ഓൻ കുളിക്കാൻ കയറിയ പിന്നെ നിങ്ങൾക്ക് ആർക്കും നടക്കൂല അല്ലേ? അതല്ലേ പറയണ്? ആ, അതന്നെ. അല്ലെങ്കിൽ നിങ്ങൾ ഇബലൊന്നും കുളിച്ചണ്ട അല്ലേ? അല്ല, ഇന്നത്തെ പരിപാടി പറയും.
ഇത് ഫോണ്.
അത് ഫോണ്, അത് ചാർജർ, അതൊക്കെ.
ഇത് ചാർജ്.
ഇന്ന് കുളിക്കുന്നതിന് മുമ്പേ ഉള്ള സൽമാന്റെ ചിട്ടകള് അല്ല ഇന്നത്തെ വീഡിയോ?
ആ.
അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തപ്പോ കുളിക്കണതിന്റെ മുമ്പ് ഇത്ര ചിട്ടാന്ന്. പക്ഷെ സൽമാന് കുറെ ചിട്ടകളുണ്ട്.
ഇത്
അവൻ്റെതായ കുറെ സാധനങ്ങൾ എടുത്ത് കുളിക്കണതിന്റെ മുമ്പേ ഫുള്ള് സെറ്റാക്കി വെക്കണം. ഡ്രസ്സാണെങ്കിലും സോപ്പാണെങ്കിലും തോത്താണെങ്കിലും പിന്നെ ഓൻ്റെ കുറച്ച് കാര്യങ്ങൾ അയച്ചു മാറ്റാനൊക്കെ ഉണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റേ കുളിക്കാൻ പോകുള്ളൂ. ഏയ്.
ഇത് രണ്ട്.
ആ, ഷെഡി. അജ്ജോ, അതറിയാതെ പൊട്ടു.
അത് കിട്ടും.
ആ, അത് അതിന്ന് എടുത്തു. അങ്ങനെ അണ്ടർവയേഴ്സ് ഒക്കെ അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. ആ സെക്ഷനാണ്. പിന്നെ
ഇത് ഇപ്പോൾ
ട്രൗസർ. ഇതാണ് ഇന്നിടുന്ന ട്രൗസർ. അതൊന്ന്. പിന്നെ എന്താ ഇനി ഇന്നിടുന്ന ബനിയൻ ഏതാ? ഇതാണ് ഇന്നത്തെ പാൻറ്. ഏ?
രണ്ട്.
അതാണ് പാൻറ്. ഓക്കെ. ഇഞ്ഞോ?
പിന്നെ ഉപ്പയം.
ഇനി കുപ്പായം, ടീഷർട്ട്. അപ്പൊ ഇത് ഏതാ? ഇതിപ്പോ എടുത്തിട്ടിട്ടല്ലേ ഉള്ളൂ ഈ ടീഷർട്ട്.
അയ്യാ.
അഫിടെ.
ഇത് രണ്ട് ഉപ്പയാണ്.
പിന്നെന്താണ്? ഇതിലേക്ക് പറ്റിയൊരു ടീഷർട്ട് ഇട്. ഇതിട്ടേ, ഈ ചോപ്പിട്ടേ. ഈ ചോപ്പ് ഏതായാലും ഇട്ടോ. ആ, ഈ കറുപ്പ് കളറൊക്കെ നോക്കണ്ടേ? മാച്ചിങ് ആയതേ എടുക്കുള്ളൂ. ഏത്? അത് തീരെ വലിപ്പമില്ലാത്ത അല്ല അല്ലേ?
മോശ.
ലൂസൊന്നുമല്ല. എടുത്തോ.
ഏ പാന്റ്.
ഇനി എന്തിനാ വേറെ എടുക്കണ്?
അത് പറ്റിയില്ലേ?
രണ്ട് ദിവസം.
ആ, പിന്നെന്തിനാ ഇനി വേറെ എടുക്കണത്? ഇതെന്താ വെള്ളേ? ഇതുണ്ടോ?
ഇത് പഴം.
അത് കുപ്പായാണ്. അത് വേണ്ട. അത് ഇന്ന് കിട്ടിയതിന് വെള്ളയാണ്, അത് ചളിയാവും. അത് ചളിയാകുവേ. നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴല്ലേ ഇടല്. ഞാൻ മഞ്ഞ ചോപ്പ് ഏതേലൊക്കെ ഇടും. നമ്മൾ പിന്നെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓനക്ക് ഇഷ്ടമുള്ളതേ ഇടുള്ളൂ. അല്ലേ അമ്മാനെ? നമ്മള് അതേതാ അതേതാ? അത് കുഴപ്പമില്ല. എന്താ മണത്ത് നോക്കണ? ഇതെന്താ? ആ മാച്ച്, ആ മാച്ച് ഉണ്ട്, മാച്ച് ഉണ്ട്.
ദിവസമുണ്ടോ?
ഏത് വെള്ളം വേണ്ട.
ദിവസമുണ്ടോ?
ആ, അതും മാച്ച് ഉണ്ട്.
ദിവസമുണ്ടോ?
ഏ?
ദിവസല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. രസം.
രണ്ടിതും.
ആ, ഉണ്ട് ഉണ്ട്. അത് രസം ഉണ്ടായിട്ട് എന്താ, ഒന്നല്ലേ ഇടുള്ളൂ.
ദിവസമുണ്ടോ?
അതും രസം. മൂന്നെണ്ണം ഇടുന്നുണ്ടോ?
അല്ല, രസമുണ്ടോ?
രസമുണ്ട്, രസമുണ്ട്.
ദിവസല്ലേ?
ആ.
അതെത്തു.
ആ, ഇവ എന്നാ രണ്ടും മടക്കി വെച്ചല്ലോ. അപ്പൊ ആ മടക്കി വെച്ച രണ്ടെണ്ണം എടുത്ത് നിവർത്തിട്ടു. അത് മടക്കി വെക്കണ്ട ഇനി.
വെക്കുക.
അനക്ക് വയ്ക്കോ? ഏ?
പഴം.
കുപ്പായം.
ബക്കക്ക്.
എന്ത്?
പഴം.
കുപ്പായം.
ബക്കക്ക്.
മക്കയ്ക്ക, മക്കയ്ക്ക അറിയണത് മടക്കി വെക്കാന്നാണ് അല്ലേ? കുപ്പായം മക്കയ്ക്ക്.
ഇപ്പോൾ ഇപ്പോൾ.
ഏ? ട്രൗസർ.
പപ്പായം.
കുപ്പായം.
രണ്ട്.
പാന്റ്.
രണ്ട്.
ഷെഡ്. പിന്നെന്താ?
മണി.
ബനിയോ? ആ, ഇന്നറ്. അത് പിന്നെ എടുത്തു. ഇതാണ് നമ്മുടെ ചെക്കൻ്റെ പ്രത്യേകത. അപ്പൊ ആദ്യം ട്രൗസർ എടുക്കാൻ വേണ്ടിയിട്ട് അത് തുറന്നെടുത്തു. അപ്പൊ തന്നെ ആ ഇന്നറും കൂടി എടുത്താൽ മതി. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അത് തുറന്ന് അടുത്ത ഇന്നർ എടുത്തു.
ഇതാണ് മണി.
എന്തേ മണക്കുണ്ടോ?
ഇത്
തിരുമ്പിക്കാണ്. ഇത് DK. എന്ത് പാട്ട് കണ്ടോ? ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. എന്താ, ഏതാ പാട്ട്? ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് എന്തേലും എടുക്കാനുണ്ടോ?
ഇല്ല.
ഇപ്പൊ എന്തൊക്കെയായി? ഒക്കെ ആയോ?
ഇതൊക്കെ ഇത് മണി.
ബനിയന്, ഇന്നറ് അതായി.
ഇങ്ങനെ. ഇത് പപ്പായ.
കുപ്പായം.
ഇത് രണ്ട്.
പാന്റ്.
ഇത്
ആ ആ, റെഡി റെഡി. അവിടെ വെക്ക്, മതി മതി. അത് വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യണ്ട.
പിന്നെ ഇപ്പോൾ
ട്രൗസർ.
ഇനി
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ കുളിക്കണതിന്റെ മുമ്പേ?
മുകളിൽ പോവാ.
മേലേക്ക് കൊണ്ടേക്ക. അയ്യോ, അതിനെന്താ ഊരണ എന്തിനാ?
ആ, ഇത്
എന്തൊക്കെ മാനേജ് കാട്ടി. ആ.
ഇതെത്തു.
ഇനി ഇത് ഓന്റെ ചിട്ടകൾ കറക്റ്റ് ശ്രദ്ധിച്ചോളി എല്ലാരും.
ഇതെത്തു.
ആ, ഇതൊക്കെ എടുത്തു.
ഇങ്ങത്തു. ഇഫു
ട്രൗസർ എടുത്തു.
ഇപ്പൊ ഞാൻ അന്നിട്ട്
ലൈറ്റ് ഓഫ് ചെയ്തു.
ഞാനിങ്ങനെ മുകളില്.
ആ, ഇതൊക്കെ എടുത്തിട്ട് മേലേക്ക് പോവാണ്. എല്ലാരും കറക്റ്റ് ശ്രദ്ധിച്ചോളി, ഇതിലൊക്കെ ഓരോ ട്വിസ്റ്റ് ഉണ്ട്.
ഇത് എട്ടുണ്ട്.
ഓനിക്ക് കുളി കഴിഞ്ഞിട്ട് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് മേലേക്ക് പോകുന്നത്. താഴത്തെ ആ റൂമിൽ നിന്ന് എടുത്തിട്ട് മേലത്തെ റൂമിൽ കൂടെ നിൽക്കാണ്.
ഇത് ചിറ്റും.
ആ, സ്വിച്ച് ഇട്ടു.
രണ്ട്.
ആ.
ഇഫുറ്.
ട്രൗസർ ഇട്ടു. ഇനി അതൊക്കെ സെറ്റാക്കി വെച്ചൊന്ന് ഒന്ന് കാണി നിങ്ങള്.
ഇത് ഇഫുറ്.
അത് ട്രൗസർ, അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
അണി.
ആ, ബനി ബനി.
എണ്ടി.
എഡ്ഡി. നമ്മളീ വീഡിയോ ഷെഡി ഷെഡി എത്ര വെച്ചിട്ടാണ് മനെ പറയാ.
രണ്ട്.
പാന്റ്. പിന്നെ കുപ്പായം.
പപ്പായ.
ഇനി ഇതൊന്ന് സെറ്റാക്കി വെക്കാണ്ട് അല്ലേ?
ഇതൊക്കെയുണ്ട്.
ആ, എന്നാ വെച്ചോ, വേഗം വെക്ക്.
Okay.
Okay.
Okay okay.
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 Okay. ഇതൊക്കെ.
എത്ര ഓക്കെ അപ്പൊ ഇത്?
ഇതിങ്ങനെ.
ഇനി ഇത് ശ്രദ്ധിച്ചോളിട്ടോളി. ഇനി ഇതൊക്കെ ബെഡിൽ നേരെ നൂർത്തി സെറ്റാക്കി വെക്കണം.
ഇങ്ങത്തു.
ആ.
അപ്പാ.
ആ, കുപ്പായം അങ്ങനെ വെച്ചു. ട്രൗസർ.
ഇത്.
അതും അങ്ങനെ നേരെ വെച്ചു.
ഫുത്തു.
ഏയ്, ആ, ഏ വെക്ക്. ഷെഡി നേരെ വെച്ചു.
മണിത്തു.
മനിയെടുത്തു. ഇതാ, ഇങ്ങനെ നിങ്ങൾ ആരേലും കണ്ടുക്കണോ? നമ്മൾ ആരേലും ഉണ്ടോ ഇങ്ങനെ കുളിക്കണീന്റെ മുമ്പേ ഇടാനുള്ള എല്ലാ അണ്ടർവെയറും ഇന്നർവെയറും ടീഷർട്ടും പാന്റും എല്ലാതും ഇങ്ങനെ സെറ്റാക്കി ബെഡിൽ ഇങ്ങനെ വെച്ച് സെറ്റായിട്ട് നിൽക്കണ ഒരാളിതാ ലോകത്തിൽ ഒരേ ഒരാളുണ്ടാവുള്ളൂ. ഞങ്ങളെ ചെക്കനാ എമ്മാൻ Kuttikode.
കുട്ടിയോട്.
ആ, ഇതൊക്കെയാണ് ഉമ്മാന്റെ ഓരോ ചിട്ടകൾ കുളിയുടെ മുമ്പുള്ളത്.
രണ്ട്. ഓക്കെ.
ഉണ്ടോ? വീണ്ടും വീണ്ടും.
Okay.
Okay.
Okay okay.
Okay.
പോവുക.
ഓക്കെ.
എന്നിട്ട്
ഇനി അടുത്ത എന്താ പരിപാടി? തോർത്തോ?
ഇന്ന് കൂടിയ ഓത്ത് നിൽക്കണം.
തോർത്ത്. അപ്പൊ ഇനി ഇത് അങ്ങനെ എന്റെ ടീഷർട്ടിന്റെ പുറത്തു കൂടെ ഇതായിക്കണു. ഇനി നമ്മള് സോപ്പാണെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ ഇത് വാച്ച്.
വാച്ച്. ആ, അല്ലടാ ഉമ്മാനെ, അന്റെ മോതിരങ്ങൾ ഊരിയേക്കലൊക്കെ അല്ലേ? അത് എത്രാമത്തെ സ്റ്റെപ്പാ? അത് മേലെ. ആ.
ഇത് വാച്ച്.
ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഇനിയിപ്പോ മോതിരങ്ങളൊക്കെ ഊരിയേക്കണ്ടേ? ഇനി ആദ്യം മേലൊക്കെ ഒന്നുകൂടി പോണ്ടി വരും അല്ലേ?
ഇത് വാച്ച്.
ഒക്കെ ഒരുമിച്ച് ചെയ്യൂല, ഒക്കെ ഓരോന്നിനും ഓരോ സ്റ്റെപ്പുകളാ.
വാച്ച്.
വാച്ച് എന്താ കെട്ടാണ്?
ഇന്ന്
വാച്ചിപ്പോ എന്തിനാ കിട്ടണ?
പിന്നെ ഇത് ഒരു ഇത് ഒരു
ഒന്നുമില്ലാന്നോ? ഇനി ഊരുല്ലേ? അതൊക്കെ ഊരും. അതൊക്കെ എപ്പോഴാണ്? തോർത്തൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം. ആ, എന്നാ വേഗം നോക്ക്.
അപ്പൊ
തിരുമ്പണമെന്നോ? നിങ്ങോട്ട് മുഖത്ത് നോക്ക്. എന്താ തിരുമ്പണം എന്നൊക്കെ പറയണ? മാഷാ എന്താ?
പതിനൊന്ന്.
ആവൂ, സമാധാനായി.
മണി.
ആ ബനിയനും.
ഇങ്ങനെ വിട്ടുപോവാ.
അന്ന് പുറത്തു പോവാ.
എന്നും തിരുമ്പുന്നതിനെതിരാണ് സൽമാന്. ഇന്നിതാ ഓൻ തന്നെ കൊണ്ടുപോയിട്ട് അയലിലിടുകയാണ് തിരുമ്പാനുള്ളത്.
തിരുമ്പാട്ടോ? ഏ മനെ, ഇവിടെയാണ് തിരുമ്പാടല്.
ആ. ആദ്യം പയ്യര്.
അല്ലേ? പിന്നെ ഇവിടെയാണ് തിരുമ്പണത്. ഇത് എന്നാ അവിടെ പോയി തിരുമ്പും കൂടിയും ചെയ്താ.
ദുംബും ദുംബും ദുംബും.
അത് തിരുമ്പും. ആ, അതൊക്കെ തിരുമ്പും.
പപ്പായം മണം.
കുപ്പായം തിരുമ്പണം. അതോ നിക്കണ്ട.
പപ്പായം മണം. പിന്നെ മണി.
ബനി തിരുമ്പണം.
കുടുംബും.
ട്രൗസർ തിരുമ്പും.
പിന്നെ രണ്ടിയുള്ളത് ഉമ്പും.
തിരുമ്പും.
പിന്നെ രണ്ടും.
ആ.
അല്ലേ അല്ലേ?
ആ, പാന്റ് പാന്റ്.
ഇവിടെ അതുണ്ട്.
കുളിക്കണ അന്നാണ് ഇതൊക്കെ കാര്യമായിട്ട് നോക്കുള്ളൂ.
ആ.
ഇനി എവിടുക്കാ?
ഇത് ഊത്തേക്ക് പോവാ.
ഏ?
ഊത്ത് ഊത്ത്.
തോർത്തോ?
ആ.
അപ്പൊ ഇതാ ആദ്യം എടുത്തിട്ടാണ് ഇറങ്ങിയാ മതിയിരുന്നില്ലേ?
നല്ല ഇതില്ലേ?
ആ, ഇനി ഇതുണ്ടേ. ഇരട്ടിപ്പണി ഉമ്മാൻ. എന്തേ?
ആ, ഫോണില്ല.
ഉം?
ഫോണ്.
എന്തെങ്ങനെ ആലോചിക്കണ്?
ഊത്തും പോണ്ടേ?
തോർത്തെടുക്കാൻ പോണ്ടേന്നോ? ഒരു കാര്യം ചെയ്യാ, തോർത്തും കൈമത്തെ മോതിരങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒറ്റ ഒറ്റ തവണ ഒറ്റ അടിക്കാൻ ഊരിടാ.
ഈ അത് ഓത്ത് നിൽക്കും.
തോർത്തെടുക്കും.
അപ്പൊ നിങ്ങൾ ഷെഫർ പോവും.
ആ, വീടുകൾ കൂടെ പോകാണ്ടല്ലേ?
ഷെഫ് പോവും. ഇവിടെ ഇങ്ങാണ്ട് പോവും. അപ്പൊ ഇങ്ങനെ മാറാ.
ശ്രദ്ധിച്ചോളൂ എല്ലാരും.
ആ.
ഒക്കെ സെറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാ ഓന്റെ മൂന്ന് കുടുംബക്കാരെ വീടുണ്ട്, അതിനെ പോണെന്നാ.
അപ്പച്ചല്ലേ?
ഏ?
അപ്പച്ചനമ്മ.
ആ, ആ.
അതില്ല.
ആ.
അവർ പോയി.
ആ, ഓല അവിടെ അല്ല, അപ്പൊ അവിടേക്കൊന്നും പോണ്ട.
ഈ അപ്പ പോയി. അവർ ഇങ്ങനെ
മനസ്സിലായില്ലേ? എല്ലാ വീടും കുടുംബക്കാരെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോണം കുളിയുടെ മുമ്പേ.
ആ, അപ്പൊ ഇവിടെ
എല്ലായിടത്തും 5 മിനിറ്റ് വെച്ചാ സംസാരിക്കണം.
ആ, ഇവിടെ
ആ, എന്നിട്ട് ഇങ്ങോട്ട് വരും.
ജോലി അവന് ബസ്സിക്കും.
പല്ല് വെക്കുന്നോ? അപ്പൊ പല്ല് വെച്ചിട്ടില്ലേ?
അല്ല,
കുളിച്ചതിന്റെ മുമ്പ് ഒന്നുകൂടി.
ബസ്. ബസ് വെക്കും. ബസ്. അത് വെള്ളം വെക്കും, അല്ലെങ്കിൽ നമ്മൾ വെക്കും.
മുഖം കഴുകും.
അവിടെ ഇങ്ങനെ മുഖത്ത് നമ്മൾ വെക്കും. ഒരു ദൂരം.
ദൂരും.
ദൂരം.
ദൂരം.
മുഖത്ത് കിട്ടും.
തോർത്ത് കെട്ടും.
പിന്നെ വെള്ളം.
വെള്ളം.
വെള്ളം അവിടെ ഉണ്ട്.
ഒരു ടാങ്ക് വെള്ളം.
ഇവിടെ ഇവിടെ വെള്ളം വെക്കും.
ഒരു ടാങ്ക് വെള്ളം ഇന്നത്തെ തീരും.
അങ്ങനെ വാശി പോടും.
ഇത് ഊരിയേക്കണ്ടേ? എന്നാ അത് ഊരിച്ച നമുക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമല്ല. അത് ഊരിയേക്കാൻ പോവാ.
ഇപ്പോ.
എപ്പോഴാ ഊരിയപ്പോ?
പിന്നെ ഉച്ച ഉച്ചില്ലേ?
ഏ? കുളിച്ചതിന്റെ തൊട്ട് മുമ്പേ ഊരിയേക്കുള്ളൂ.
ഇത് വരും.
ഏതായാലും മേലക്ക് പോയില്ല, അതും കൂടി ഊരി വെച്ചിട്ട് പോന്നൂടെ?
ഓത്തേക്കണ്ടേ?
തോർത്തെടുക്ക.
ആ, ഒരു ഓത്തേക്കണ.
ആ, തോർത്തെടുക്കുമ്പോ ഇതുകൊണ്ട് ഊരി വെച്ചൂടേന്ന്.
ആ, ഇല്ലടാ, ഇത് കേക്കട്ടെ. അതെത്തുന്നില്ല.
അത് പോരൂല. തോർത്ത് ഇപ്പൊ എടുക്കും, പക്ഷെ ഇത് പോരൂല.
ആ, ഇപ്പൊ
ഇത് കുളിക്കാൻ കയറിയതിന്റെ തൊട്ട് മുമ്പേണ് ഇത് ഊരുള്ളൂ അല്ലേ?
വരും.
ഇതാണ് ചിട്ടകള്. കഴിഞ്ഞ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓനാ കറക്റ്റ് ഓൻ കണ്ട രീതിയിലേ ചെയ്യുള്ളൂ. ഓൻ തന്നെയാണ് സ്ഥിരമായിട്ട് ചെയ്യല്. അതുകൂടി വേണല്ലോ പറയാനും. ഓൻ കാലങ്ങളായിട്ട് ഫോളോ ചെയ്യണത് ഈ ഒരു ഇതാണ്. അപ്പൊ ഓനത് മാറ്റൂല. ആ, എന്നാ എടുത്തോ, തോർത്തെടുത്തോ. ഇപ്പൊ നമ്മള് നേരത്തെ ഡ്രസ്സുകൾ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ മേലേക്ക് കൊണ്ടേക്കാൻ പോയി. അപ്പൊ ആണെങ്കിൽ ഈ തോർത്ത് എടുക്കാർന്നു, ഈ സാധനങ്ങളൊക്കെ ഊരിയേക്കാർന്നു, മോതിരൊക്കെ ഊരിയേക്കാർന്നു. പക്ഷേ ചെയ്യില്ല. അത് ഊരി കഴിഞ്ഞിട്ട് അടിയിക്ക് വന്നിട്ട് അടുത്ത് വേറെ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെയാണ് വീണ്ടും തോർത്തെടുക്കാൻ കയറുക. അങ്ങനെ ഓനക്ക് ഓൻ്റെതായ കുറച്ച് രീതികളാണ്. തോർത്തേതാ?
എന്താണ് എന്താണ്?
ഇത് വേണോ, അത് വേണോ, അത് വേണോന്നോ?
എന്താണ് എന്താണ് എന്താണ്?
ഏതോ എടുക്കാം.
അതൊക്കെ എന്താണ് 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 ആകെ.
ഏതിതാ?
മണി.
അമ്മേ, അല്ലേ.
അതുണ്ട്.
ഓ, തോർത്തായി.
ഓക്കെ.
മനെ കാര്യമൊന്നുമില്ലെന്നറിയാം, എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാണ്. ഇപ്പൊ നമ്മള് തോർത്തെടുത്തു. ആ, ലൈറ്റ് ഓഫ്. അതൊക്കെയാണ്, അതൊക്കെ മറക്കും ഞാനിട്ടേ. ഇപ്പൊ ഇതാണ് നമ്മള് ഡ്രസ്സൊക്കെ വെച്ച റൂം ഇതാണ്. ഇപ്പൊ ദാ ഇവിടെയാണ് മോതിരങ്ങൾ ഊരിയേക്കൽ അല്ലേ മോനെ?
അവിടെ ഇവിടെ.
എവിടെ ഊരിയേക്കല്? ആ, ഇവിടെയാണ് മോതിരങ്ങൾ ഊരിയേക്കണ സ്ഥലം.
വന്നത് വാച്ച്.
വാച്ച്, മോതിരങ്ങളൊക്കെ ഊരി.
ഇവിടെ ഇവിടെ വാച്ച്.
ഇവിടെ, ആ.
ഇവിടെ ഇവിടെ വന്നത്.
അവിടെ മോതിരങ്ങൾ.
ഇവിടെ വന്നത്, ഇവിടെ വന്നത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏതായാലും ഇവിടേക്ക് വന്നു, ഡ്രസ്സൊക്കെ വെച്ചു, തോർത്തെടുത്തു. ഇനി മോതിരം ഊരിയേക്കാൻ വേറൊരു വരവ് വരണ്ടല്ലോ, ഇപ്പൊ തന്നെ ഉണ്ട് ഊരി വെച്ചൂടെ?
അല്ല, ഇത് ഇല്ലേ? അതിന്റെ വിടും.
അതിനെ ഏതായാലും കുളിച്ചും, കുളിച്ചിന്റെ മുമ്പ് ദൂരണം.
ഒരു ഇപ്പൊ ഇല്ലേ?
അപ്പൊ ഇന്ന് ഇപ്പൊ തന്നെ ഉണ്ട് ഊരി വെച്ചൂടെ?
അത് ഇല്ലേ?
ആ, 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 ഇനി വേറൊരു കൂടി ഉണ്ടല്ലോ, സോപ്പുകൾ കൂടി സെറ്റ് ആക്കിയേക്കാണല്ലേ?
അവിടെ ദൂരം.
എന്നാ വാ, എന്നാ, ആ, ലൈറ്റിന്റെ.
ഈ ഇല്ലേ?
ആ, ഓക്കെ.
അത് ഇത് അത് ഇതില്ലേ?
ആ, ഫാന് ഫാന്.
അവിടെ വെക്കും.
ഓക്കെ, നമുക്ക് അറിയായിട്ടാ കേട്ടോ.
പിന്നെ ആ ഫോണില്ലേ?
ഫോണ്.
ഫോണ്.
എന്റെ ഫോണ്.
അത് ഒത്തില്ലേ?
തോർത്ത്.
ഓത്ത് വെക്കും, മൂത്ത്. അത് നിങ്ങൾ നോക്കും.
ആ, അതുണ്ട്. എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കുളി കഴിഞ്ഞിട്ടാണത്.
ഫോണ്.
തോർത്തോണ്ട് വന്നിട്ട് ഓന്റെ ഫോണ് മൊത്തം തുടക്കും. തോർത്തോണ്ട്, ആ നന്നെ തോർത്തോണ്ട് ഫോണ് തുടക്കുന്ന പറയണത്. അത് ലാസ്റ്റ് അല്ലേ? കുളി കഴിഞ്ഞിട്ടല്ലേ?
ശരി.
ഇനി മണിക്കൂറുകൾ ഉണ്ടല്ലോ ഇനിയും കുളി കഴിയാനല്ലേ? ഇനി നമ്മള അടുത്ത സ്റ്റെപ്പ് എന്താ? ഓക്കെ, ഇനി എന്താ അടുത്ത? ഇനി എന്താ?
ഓക്കെ, അവിടെ
ഇതിനെ പോവാ, ഇതിനെ പോവാ.
അങ്ങ് പോവാ.
ഇപ്പൊ സോപ്പ് എടുക്കാൻ നമ്മളിതാ അവന്റെ വീട്ടിലേക്കാണ് വരുന്നത്. ഇപ്പൊ ഇത്ര നേരം ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചത് ജ്യേഷ്ഠന്റെ വീട്ടില്. ഇനി കുളിക്കാനുള്ള സോപ്പ് വെച്ചിട്ടുള്ളത് അവന്റെ വീട്ടില്. ഇത് എവിടെ? ആ, അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് ആശാൻ. ഞാൻ അങ്ങോട്ട് വരുമ്പോ ഇങ്ങനൊക്കെ കയറിയിരുന്നോ?
ഇത്.
ആ, അതാ സോപ്പ് വെച്ച്. എവിടെ? ഉണ്ടോ? ഇതെന്താ? ചാവി. ആ, ചാവി, അലമാറുടെ ചാവി. ഇത് സൽമാന്റെ അലമാറ.
ആ.
ഏ, എന്താല്ലേ? ഏ, എന്ത്?
പാട്ട്.
എന്തൊരു സൗണ്ട് കേട്ടല്ലോ, പാട്ടോ? എവിടെ സോപ്പ്? അയ്യവ, ഇതൊക്കെ എന്റെ സോപ്പുകള്. ഇതൊക്കെ സൽമാന് മാത്രമേ കിട്ടുള്ളൂ, വീട്ടില് വേറൊരാൾക്കും കിട്ടില്ല.
ഇത് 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 ഇത്.
ഏത്?
ഇത്.
ഏ? മാസ്കോ? നോക്കട്ടെ, ഒന്ന് തുറന്ന് തുറന്ന് കാണിച്ചിട്ട്.
കൊള്ളാം.
ഫുള്ളാണ്. ഇത് എന്തിനാ ഇത്തിരി മാസ്ക്?
ഒന്നല്ല.
ഇതെന്താ? ഇത് പാത്രം കഴുകണുണ്ടോ?
നിന്നുണ്ട്.
വിമ്മ്.
ഇതാ.
അതിലും മാസ്ക് ആണല്ലേ?
ഉണ്ട്.
എന്തിനാ ഇത്തിരി മാസ്ക്? ഇതിന്റെ കച്ചവടം ഉണ്ടോ ഉമ്മാനെ?
ഉണ്ട്.
ഉണ്ടെന്നോ? നീ സോപ്പുകളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
പെരുമ്പാട് സോപ്പ്, സോപ്പ്,
സോപ്പ് ഇതൊക്കെ എവിടുന്ന ഉമ്മാനെ?
ഇത് അത് അപ്പു ഇല്ലേ?
ഏ?
അപ്പു അപ്പു.
ആ, ഓരോരുത്തർ കൊണ്ടുവരണത്.
ഇത് ഇത് അപ്പ്. ഇത്.
ഉപയോഗിച്ച സോപ്പ് എവിടെ? എടുത്തേക്കില്ലേ? ആ, ഇത് അപ്പുറത്ത്. ഇതില്
നിന്നില്ല.
അത് ഇതും തുറക്ക്.
നിന്നില്ല.
അതെന്താ? തുറക്ക്. ഇതിലെന്താ?
ഇതിലൊന്നുമില്ല. ഇതിലോ? ഇതെന്താ?
ഒന്നുമില്ല.
ആ, തപ്പ മാത്രമേ ഉള്ളൂ.
നോക്കും.
ഏ, അന്ന് പുതിയ എടുക്കൂലേ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കുളിച്ചതോ? അത് കഴിഞ്ഞോ? ഒരു സോപ്പ്.
അത് നോക്കും.
ആ, നിക്ക് ഒരു മിനിറ്റ്, ഒന്ന് കാണിച്ചു.
ഇത് നോക്കും.
ഉം.
നോക്കും.
ഉം. അതാ ഉമ്മാനെ, നീ ഒരു സംഭവം തന്നെയാടാ.
ഞാൻ പിന്നെ ഇതോ?
ഏത്? ഇവിടെ ഇവിടെ എന്താ?
ഇത് ഇത് എപ്പി.
ആ, തൊപ്പികള്.
ജിപി.
ആ, തൊപ്പി.
ഇത് മുണ്ട്.
അത് മുണ്ട്. ആ, എന്റെ സൽമാൻ എടുക്കാ തുണി.
ഇന്ന് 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 കഴിഞ്ഞു.
ഏ?
ഇന്ന് കഴിഞ്ഞു.
അത് ഇന്ന് എടുക്കോ?
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞോ? തിരുമ്പി കഴിഞ്ഞ അത് എടുക്കല് കഴിഞ്ഞോ?
ഇന്ന് കഴിഞ്ഞു. ഇത് കഴിഞ്ഞു.
ആ.
ഇന്ന് നോക്കും.
ഇന്ന് അതാ എടുക്കണേ.
ഇത്.
ആ.
അപ്പോൾ ഇങ്ങനെ ഇശിക്കില്ലേ?
ആ, നിസ്കരിച്ചതിന്റെ മുമ്പ് എടുക്കണ ഉം.
ഇശിക്കില്ലേ? ആ, ഇതേക്കും.
ആ തുണിയാണ്.
ആ.
അത് അവിടെ രണ്ട് തൊപ്പി ഉണ്ടല്ലോ.
ആ, ഇങ്ങനെ.
ഇതാ ഇവിടെ ഒരു തൊപ്പി.
ഒരു എപ്പി.
ഉം.
ഇന്ന് എപ്പി നോക്കും.
ഉം, ഉം, ഉം. ആ തൊപ്പി ഇടും. ഉം. മന ആ തലക്കത്തെ വേണ്ടട്ടോ, അത് നല്ല ചളി.
ഏ, ഒരു എപ്പിയാ.
അത് ചളി.
ഒരു എപ്പിയാ ഏതാ?
എമ്മാന്റെ കുളിയുടെ മുമ്പുള്ള ചിട്ടകൾ കാണിച്ചു കൊടുക്കുക. ഇതന്നെ ഒരു മണിക്കൂറായി, ഒന്നൊന്നര മണിക്കൂറായി.
എനിക്ക് ഒന്നുമില്ല.
ഏ, ഒന്നുമില്ല. ഓ.
അതെ, ഒന്നുമില്ല.
പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒന്നുമില്ല, ഇത്ര ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇങ്ങോട്ട് തിരി, ഇനി ഇങ്ങോട്ട് തിരി.
ഒന്നുമില്ല, ഒരു ഉമ്പിക്കാണ്, ഒരു ഉമ്പിക്കാണ്.
ഇത് നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഓ.
ഇത് ക്രീം കളർ തൊപ്പിയാണ്. എന്റെ കോലായിക്കണു. ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ.
നിന്നില്ലേ?
ഒന്നേടിണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അല്ല, നിന്നില്ലേ?
ഇത് തിരുമ്പിയിലേന്നാ ചോദിക്കണ്.
തിരുമ്പിലേന്നാ? ആ.
അതായത്
തിരുമ്പിക്കണു, പക്ഷെ കാണാൻ രസല്ലേ?
ബ്ലാക്ക് എടുത്ത്, ബ്ലാക്ക്.
അത് നിൽക്കും.
ഉം.
ഏ.
ഉം. ഇപ്പൊ പ്രേക്ഷകർ, ഇത് നമ്മള് വീഡിയോ എടുക്കുമ്പോ തന്നെ പലപ്പോഴായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പൊ ഒന്നൊന്നര മണിക്കൂർ.
ഇതൊക്കും.
ഉം.
അതിങ്ങനെ ഇത്.
ആ.
ഇത്.
ഉം. ഇനിയെന്താ?
ബനിയൻ ടീഷർട്ട് എവിടെ?
അതൊക്കെ എടുത്ത് സെറ്റ് ആക്കിക്കണു.
4 മണി ഈ എപ്പി.
ഇവിടെ ഇവിടെ ബ്ലാക്ക് ഇതാ.
അത് തൊപ്പി.
ഒരു എപ്പി.
ഇവിടെ ബ്ലാക്ക് ഇല്ലേ?
ഇത് ഒരു എപ്പി.
ഏ?
ഇത് രണ്ട്.
പാന്റ് ഓക്കെ, അതൊക്കെ മനസ്സിലായി.
നീ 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 ഇല്ലേ?
ആ.
ആ.
വെജാലേ?
വയ്യ, വയ്യ.
എങ്ങനെ വയ്ക്കാം? എന്റെ പിന്നാലെ വന്നപ്പോ ഞാൻ തന്നെ കുഴങ്ങി. ഇത് കുളിയുടെ മുമ്പ് ഇങ്ങനെ ഇത് കാണിച്ചു തരാൻ തന്നെ എത്ര സമയമാണെങ്കിൽ ഇതൊക്കെ ഇനി ചെയ്ത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പത്തിനും എത്ര ടൈം ആവും?
പിന്നെ ഉച്ചിങ്ങനെ മാമുന്നു.
ആ, കുളിച്ചു കഴിഞ്ഞാൽ മാമുന്നും.
മാമുങ്ങനെ ഈ ഉച്ചിങ്ങനെ ഉച്ചിങ്ങനെ കുളിക്കും.
കുളിച്ചും.
ഉച്ചിങ്ങനെ മാമ്.
ആ, മാമുന്നും.
മാമുങ്ങനെ നിശ്ചയിക്കും.
നിസ്കരിച്ചു, മാഷാ അല്ലാ.
അവളിങ്ങനെ ഇന്ന് രാത്രി നിശ്ചയിണ്ട്.
ഏ?
ഇന്ന് രാത്രി.
ഇന്ന് രാത്രി?
ഇന്ന് രാത്രി രക്ഷിക്കുന്നുണ്ട്.
ഇന്ന് രാത്രി നിസ്കരിക്കുന്നു.
ആ, നിസ്കരിക്കുന്നു. ആ.
ഇന്ന് രാത്രി ഇപ്പല്ല, അത് രാത്രി.
ആ, രാത്രി.
രക്ഷിക്കും വന്നോ?
ആ.
അവിടെ വന്നോ?
എവിടുന്നേലൊക്കെ.
ഇവിടെ. ഇവിടെ.
ഇന്ന് ഇവിടെയാണ്.
ഉച്ചക്ക്. പിന്നെ ഇന്ന് ദിവസം മുസ്തഫ.
ആ, ഇനി അതിനാ മുസ്തഫ നിസ്കരിക്കണത് ഓരോ ഓരോ തവണ ഓരോ സ്ഥലത്ത്. എന്ത്? അള്ളാ, ആശുപത്രി പോണോ? ആംബുലൻസ് വിളിച്ചോണോ? അച്ചോനെ, ഏ അഭിനയത്തിന്റെ നമ്പർ 1 ആണ്. അപ്പൊ എങ്ങനെയാണ് മക്കളെ?
സോപ്പൊക്കെ എവിടെ?
സോപ്പൊക്കെ എടുത്തു, സോപ്പൊക്കെ സെറ്റാക്കി വെച്ചു. ഇപ്പൊ നമ്മള് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു നിൽക്കാണ്. ഇനി ഇതൊക്കെ ഇപ്പൊ സോപ്പ് എടുക്കണമെങ്കിൽ, മോതിരം ഊരണം എന്നുണ്ടെങ്കിൽ, ഓന്റെ ഡ്രസ്സ് ഇട്ട ഡ്രസ്സ് ഊരണം എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറച്ച് ടൈം എടുക്കും.
അത് നോക്കും.
ആ, അത് മണിക്കൂറുകൾ എടുക്കും. ഇതിപ്പോ കാണിച്ചു തരാൻ തന്നെ എത്ര ടൈം എടുത്തെങ്കിൽ അത് ചെയ്യാൻ മണിക്കൂറുകൾ എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി കുളി.
മോതിരം.
മോതിരൊക്കെ ഊരിയിട്ടില്ല, കാണിച്ചു.
വെച്ചു.
അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ ചെക്കന്റെ കുളിക്കണീന്റെ മുമ്പുള്ള ചിട്ടകള്. ഇതിപ്പോ നമ്മളിങ്ങനെ കാണിച്ചു തരാൻ എത്ര ടൈം എടുത്തുള്ളൂ. ആശ അതൊക്കെ ചെയ്ത് തീർക്കുമ്പോത്തിനും കുറെ ടൈം എടുക്കും. പിന്നെ ഇതിന് പുറമെ കുളിക്കണീന്റെ തൊട്ട് മുമ്പ്, ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം കുളിക്കണീന് തൊട്ട് മുമ്പ് മൂന്നാല് വീടുണ്ട്, അടുത്ത കുടുംബക്കാരെ വീടുണ്ട്. ആ വീടുകൾ കൂടെ ഒക്കെ പോയിട്ട് അവിടെ കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ടേ വരുള്ളൂ. അത് ചെയ്യണം, അത് ചെയ്യാണ്ട് കുളിക്കില്ല അല്ലേ?
പറ്റില്ല.
ആ, പിന്നെ ബ്രഷ് ചെയ്യാണ്ട്, ഒന്നുകൂടി ബ്രഷ് ചെയ്യാണ്ട്, പിന്നെ വീടുകൾ കൂടെ പോവാണ്ട്, പിന്നെ ഇതൊക്കെ ഊരിയിട്ട് ഇതാക്കുമ്പോ അതിന് കുറച്ച് ടൈം ആവും.
ബ്രഷ് ചെയ്യണം.
അടച്ചോ. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ ചെക്കന്റെ കുളിയുടെ മുമ്പുള്ള ചിട്ടകള്. ഇന്ന് 6 മണിയാവും പിന്നെ കുളി കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോസിലിട്ടാണ്. കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാന് ഇതേപോലെ കുറെ രീതിയാ. ആദ്യം ഒന്ന് മേലെ കയറും, ബനി ഇടും, പിന്നെ അടിക്ക് വരും, പിന്നെ ഫോണൊന്ന് തുടക്കും, പിന്നെ വീണ്ടും കയറും, പാൻ്റ് ഇടും. അങ്ങനെ ഓരോന്നിനും വേണ്ടിയിട്ട് മേലേക്ക് കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക. പിന്നെ ഓൻ്റെ വീട്ടിലേക്കൊന്ന് വരും, ഇവിടുന്ന് എന്തെങ്കിലും എടുക്കും, ഇവിടുന്ന് തൊപ്പി എടുക്കും, അത് ഇത്, പിന്നെ മോതിരം ഇടാൻ പിന്നെയും കയറും. അങ്ങനെ കുറെ ടൈം എടുക്കും. ഡ്രസ്സിങ്ങും ഒക്കെ കഴിയണമെങ്കിൽ ഫോൺ തുടക്കാനൊന്ന് കയറും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം ടൈമൊക്കെ എടുത്ത് പിന്നെ പൗഡർ ഇടാൻ ഒരു 5-6 വട്ടെങ്കിലും പൗഡർ ഇടും, കഴുകും, പൗഡർ ഇടും, കഴുകും. ഇതൊക്കെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടാണ്. അപ്പോൾ കാണാത്തവര് ഒന്ന് കയറി കണ്ടാൽ മതി. മുമ്പത്തെ വീഡിയോസിൽ ഇതൊക്കെ ഇട്ടാണ് അവൻ്റെ കുളി കഴിഞ്ഞതിന് ശേഷമുള്ളത്. അപ്പോൾ അതിനും കുറേ ടൈം വേണം. മൊത്തത്തിൽ ഒരു ദിവസം വേണം അല്ലേ?
അല്ല, മന്ദലി കഴിഞ്ഞോ?
പന്തല് കഴിഞ്ഞു ഇന്നലത്തെ.
ഇന്നലെ കഴിഞ്ഞു.
ഇനി നമ്മുടെ നാട്ടിൽ കൂടെ ഉള്ള കളി.
ഇന്നലെ കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളെ വീഡിയോസ് എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക അല്ലേ?
ചെയ്യുക.
കമന്റിലായിട്ട് അറിയിക്കുക.
ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
ബൈ.
ബൈ.